വയനാട്ടിലെ ദുരന്തത്തിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്താണ് ശരിക്കും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? അതെങ്ങനെയാണ് ഉണ്ടായത്? അതിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾ എന്തിനായിരുന്നു? അതിൻ്റെ ആവശ്യകതയുണ്ടോ? നമ്മൾ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പ്രകാരം പശ്ചിമഘട്ട മലനിരകളിൽ ജീവിക്കേണ്ടതായിട്ടുണ്ടോ? വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വെസ്റ്റേൺ ഗാട്ട്സ് എങ്ങനെയാണ് ഉണ്ടായതെന്നും അതെന്തുകൊണ്ടാണ് ദുർബലമായി മാറുന്നതെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു പ്രദേശമായി ഈ പശ്ചിമഘട്ട മലനിരകൾ മാറാനുള്ള കാരണം എന്താണെന്നുമൊക്കെ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഞാൻ പരാമർശിക്കാൻ പോകുന്നത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് മാത്രമാണ്. 2010 സെൻട്രൽ ഗവൺമെൻറ് പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് പഠിക്കാനായി ഒരു പാനലിനെ നിയോഗിക്കുന്നു. Western Ghat ecology expert panel എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ ചെയർമാൻ സ്ഥാനം അലങ്കരിക്കുന്നത് പ്രൊഫസർ മാധവ് ഗാഡ്ഗിലാണ്. അതുകൊണ്ട് തന്നെ 2011 സെപ്റ്റംബർ മാസത്തിൽ അവർ സബ്മിറ്റ് ചെയ്ത ആ റിപ്പോർട്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് അല്ലെങ്കിൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ അങ്ങനെയൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തെങ്കിൽ പോലും സെൻട്രൽ ഗവൺമെൻറ് അത് പൂഴ്ത്തിവെക്കുകയാണ് ഉണ്ടായത്. അത് പ്രസിദ്ധീകരിക്കാൻ അവർ മുതിർന്നില്ല. പക്ഷേ നിരവധി ആളുകൾ RTI അല്ലെങ്കിൽ വിവരാവകാശത്തിലൂടെ അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും അവർക്കത് സ്വന്തമാക്കാൻ സാധ്യമായില്ല. അതിനെ തുടർന്നാണ് ഈ വ്യവഹാരം കോടതിയിലെത്തിച്ചേരുന്നത്. ഒടുവിൽ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവെത്തി. എത്രയും പെട്ടെന്ന് തന്നെ ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. നിക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ ഗവൺമെൻറ് അത് പ്രസിദ്ധീകരിക്കുക തന്നെ ഉണ്ടായി. ആ റിപ്പോർട്ട് അനുസരിച്ച് വെസ്റ്റേൺ ഗാട്ട്സ് പരിസ്ഥിതി ലോല പ്രദേശമാണ്, അല്ലെങ്കിൽ എക്കോ സെൻസിറ്റീവ് സോണാണ്. അവിടെ വലിയ രീതിയിലുള്ള അപകടങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്, വലിയ ഉരുൾപൊട്ടലുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്, വലിയ വംശനാശങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശം കൃത്യമായിട്ട് പരിപാലിക്കണം. അങ്ങനെ പരിപാലനം നടത്താനായിട്ട് ഈ വെസ്റ്റേൺ ഗാട്ട്സിനെ മാധവ് ഗാഡ്ഗിൽ 3 സോണുകളായിട്ട് തരംതിരിക്കുകയാണ്. Zone 1, zone 2, zone 3. Zone 1 അതാണ് ഏറ്റവും അപകടം നിറഞ്ഞ പ്രദേശം. അവിടെ എന്തും സംഭവിക്കാം. ഒരു ചെറിയ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായാൽ മതി, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളായിരിക്കും അത് സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. സോൺ 2 അപകടം നിറഞ്ഞ പ്രദേശം തന്നെയാണ്, എന്നാൽ സോൺ 1 പോലെ അത്ര ഭയപ്പെടേണ്ട ആവശ്യമില്ല. സോൺ 3 കുഴപ്പമില്ലാത്ത പ്രദേശമാണ്, പക്ഷേ ചില നിയമങ്ങൾ അവിടെ ഫോളോ ചെയ്യേണ്ടത് നിർബന്ധവുമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ 64% സോൺ 1-ലാണ് വരുന്നത്.
കുറേയധികം നിയമങ്ങൾ ഈ ഒരു റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്, വ്യാവസായിക സ്ഥാപനങ്ങൾ തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്, ക്വാറികൾ, മൈനിങ്, അതുപോലെ അവിടെ കൃഷി ചെയ്യേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ നിരവധി നിയമങ്ങൾ അതിൽ അക്കമിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ വലിയ രീതിയിലുള്ള കൃഷി നടക്കുന്നുണ്ട്. ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള വിത്തുകൾ ഉപയോഗിച്ചിട്ട് ഈ മേഖലയിൽ കൃഷി ചെയ്യാൻ പാടില്ല. നമ്മുടെ ഗവേഷകർ പെട്ടെന്ന് വിളവ് തരുന്ന, കൂടുതൽ വിളവ് തരുന്ന തരത്തിലുള്ള ക്രോപ്പുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ആ ക്രോപ്പുകളെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. നിലവിൽ ഈ മേഖലയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമി കൃഷിഭൂമിയായിട്ട് തന്നെ തുടരേണ്ടതാണ്. അവിടെ ഒരു രീതിയിലുള്ള കൺസ്ട്രക്ഷണൽ വർക്കുകളും നടത്താൻ പാടില്ല. നിലവിൽ ഫോറസ്റ്റ് ഏരിയയായി കിടക്കുന്ന പ്രദേശങ്ങൾ ഇനിയുള്ള കാലം മുഴുവനും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് തന്നെ തുടരേണ്ടതാണ്. അവിടെ നിന്നും മരങ്ങൾ തീർച്ചയായിട്ടും വെട്ടിമാറ്റാൻ സാധിക്കുന്നതല്ല, അത് പാടില്ല. എല്ലാ വർഷവും ആവർത്തിച്ച് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന മോണോക്രോപ്പിംഗ്, അതായത് ഒരേ വിത്ത് തന്നെ എല്ലാ വർഷവും ഉപയോഗിച്ച് വീണ്ടും വീണ്ടും കൃഷി ചെയ്യുന്ന രീതി, അതും പാടില്ല. ഒരു വർഷം ഒരു വിത്ത് ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നതെങ്കിൽ അടുത്ത തവണ മറ്റെന്തെങ്കിലും ഒരു ക്രോപ്പ് ഉപയോഗിച്ചിട്ടായിരിക്കണം ആ പ്രദേശത്ത് കൃഷി ചെയ്യാൻ. കൂടാതെ 30 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശത്ത് ആനുവലി നടത്തുന്ന കൃഷി പാടില്ല. അതായത് ഒരു വർഷം വിത്ത് വിതച്ച് അതേ വർഷം തന്നെ വിളവെടുത്ത് വീണ്ടും വിത്ത് വിതയ്ക്കുന്ന രീതി, അത് 30 ഡിഗ്രിയിൽ കൂടുതലാണെങ്കിൽ പാടില്ല. അല്ലാതുള്ള സാമാന്യം പരന്ന പ്രദേശങ്ങളിൽ അങ്ങനെയുള്ള കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. മേഖലയിൽ ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ട് വേണം കൃഷി ചെയ്യാൻ. അതായത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ നിർമ്മിക്കുന്ന വളം ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല. അതിനു പുറമെ പെസ്റ്റിസൈഡുകളും തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. ജൈവമായിട്ടുള്ള രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പെസ്റ്റിസൈഡ് ആണെങ്കിൽ മാത്രം അത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം വലിയ രീതിയിലുള്ള സൂക്ഷ്മജീവികൾ ഈ മേഖലകളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന സൂക്ഷ്മജീവികളാണ് അതിൽ പലതും. അവയൊക്കെ ഇല്ലാതെയാകാൻ ഈ പെസ്റ്റിസൈഡുകൾ വഴിതിരിക്കുന്നതാണ്. ഈ റിപ്പോർട്ടിൽ നമ്മളെ ശരിക്കും ഞെട്ടിക്കുന്നത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നിലവിലുള്ള കെട്ടിടങ്ങൾ തുടർന്നു പോകാം, പക്ഷേ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ അത് കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ ആയിരിക്കാൻ പാടില്ല. ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കെട്ടിടങ്ങൾ ആയിരിക്കണം. നിലവിൽ അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ ഇല്ലെങ്കിൽ ഗവൺമെൻറ് എഞ്ചിനീയേഴ്സുമായിട്ട് കൂടി ആലോചിച്ച് അത്തരത്തിലുള്ള ബിൽഡിംഗ് കോഡ് തന്നെ നിർമ്മിക്കേണ്ടതാണ്. സോൺ 1-ലും സോൺ 2-ലും പുതിയതായിട്ട് മൈനിങ്ങിനുള്ള ലൈസൻസ് കൊടുക്കാൻ പാടില്ല. നിലവിലുള്ള ലൈസൻസുകൾ ഇപ്പോൾ തന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് 5 വർഷത്തെ സാവകാശം കൊടുക്കാം. 5 വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായിട്ടും ഈ മേഖലയിലെ മൈനിങ് നിർത്തേണ്ടതാണ്. സോൺ 3-ൽ നിലവിലുള്ള മൈനിങ് തുടർന്നു പോകാം, പുതിയതായിട്ടുള്ള ലൈസൻസും കൊടുക്കാം. പക്ഷേ ഗവൺമെൻറ് ഉറപ്പുവരുത്തണം, ആ മേഖലയിൽ നിന്നും മൈൻ ചെയ്യുന്നത് വളരെ റെയറായിട്ട് മാത്രം ലഭ്യമാകുന്ന മെറ്റീരിയലുകളാണ്. അത് മറ്റെവിടെ നിന്നും ലഭ്യമാവുകയില്ല. അതില്ലാതെ ഈ ഒരു സംസ്ഥാനത്തിന് കഴിഞ്ഞു പോകാൻ സാധിക്കുകയില്ല. ഇത് തെളിയിച്ചാൽ മാത്രമേ അവിടെ പുതുതായിട്ട് മൈനിങ് ലൈസൻസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള മൈനിങ് തുടർന്ന് പോകണമെങ്കിലും ഇത് ബാധകമാണ്. പക്ഷേ 5 വർഷത്തെ സാവകാശം ഈ മേഖലയിൽ കൊടുക്കുന്നുണ്ട്. വ്യാവസായിക സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ കർശനമായിട്ടുള്ള റെഗുലേഷനുകൾ ഈ റിപ്പോർട്ടിലുണ്ട്. സോൺ 1-ലും സോൺ 2-വിലും റെഡ് കാറ്റഗറിയിലും ഓറഞ്ച് കാറ്റഗറിയിലുമുള്ള ഇൻഡസ്ട്രികൾക്ക് തുടർന്ന് പോകാൻ സാധിക്കും. പക്ഷേ 5 വർഷത്തിനുള്ളിൽ പൊല്യൂഷൻ സീറോ പൊല്യൂഷനാക്കി മാറ്റിയെടുക്കണം. അതിനു വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കണം. പ്രധാനമായിട്ടും അവർ ഉപയോഗിക്കുന്ന മെഷീൻസ് മാറ്റണം. റെഡ് കാറ്റഗറിയും ഓറഞ്ച് കാറ്റഗറിയുമാണ് ഏറ്റവും കൂടുതൽ മലിനീകരണം സൃഷ്ടിക്കുന്ന ഇൻഡസ്ട്രി. പക്ഷേ സോൺ 3-ൽ ഇളവുകളുണ്ട്. അവർക്ക് തുടർന്ന് പോകാം, സീറോ പൊല്യൂഷനിലേക്ക് മാറേണ്ട ആവശ്യമില്ല. പക്ഷേ കുറേയധികം റെഗുലേഷനുകൾ അവർ പ്രത്യേകമായിട്ട് പാലിക്കേണ്ടതായിട്ടുണ്ട്. സോൺ 1-ൽ 3 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഡാമുകൾ നിർമ്മിക്കാൻ പാടില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ പടുകൂറ്റൻ ഡാമുകളൊക്കെ തന്നെയും സ്ഥിതി ചെയ്യുന്നത് സോൺ 1-ലാണ്. വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലിന് ഇത് കാരണമാകുമെന്നാണ് റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നത്. 3 മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു നില വീടിനേക്കാൾ അല്പം കൂടി ഉയരത്തിലുള്ള ഡാം, അത് എത്രമാത്രം നിസ്സാരമായിട്ടുള്ള ഒരു ഡാമായിരിക്കും. അത് മാത്രമേ അവിടെ ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. സോൺ 2-വിൽ കുറച്ചുകൂടി ഇളവുണ്ട്. അവിടുത്തെ ഡാമിൻ്റെ ഉയരം 15 മീറ്റർ വരെ ആകാം. പക്ഷേ സോൺ 3-ൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ നമുക്ക് ഏത് തരത്തിലുള്ള ഡാമുകളും നിർമ്മിക്കാൻ സാധിക്കും. എന്നാൽ സോൺ 3 കേരളത്തിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. തെർമൽ പവർ പ്ലാന്റിനാണ് ഏറ്റവും കർശനമായിട്ടുള്ള നിയമമുള്ളത്. സോൺ 1-ലും 2-വിലും 3-ലും ഒരു കാരണവശാലും ഒരു തെർമൽ പവർ പ്ലാന്റുകളും സ്ഥാപിക്കാൻ പാടില്ല. പുതുതായിട്ട് റെയിൽവേ ലൈനുകളോ എക്സ്പ്രസ് ഹൈവേ പോലുള്ള വലിയ പാലങ്ങളോ റോഡുകളോ നിർമ്മിക്കാൻ പാടില്ല. മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള ചെറിയ റോഡുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഈ നിയമങ്ങളൊക്കെ തന്നെയും പൂർണ്ണമായിട്ട് അതേപടി തന്നെ പാലിക്കണമെന്ന് ഗാഡ്ഗിൽ പറയുന്നില്ല. മാത്രമല്ല, ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പ്രത്യേകമായിട്ട് ചില പരാമർശങ്ങളുണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ ഭാഷയിലേക്ക് ഇതിൻ്റെ മൊഴി മാറ്റണം. സാധാരണക്കാർക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെയും സാധാരണക്കാരുടെ ഇടയിൽ പ്രചരിപ്പിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കോൺഫറൻസുകളും മീറ്റിങ്ങുകളും ഒക്കെ നടപ്പിലാക്കേണ്ടതാണ്. ഒരു കാരണവശാലും സർക്കാർ നേരിട്ട് ഇതിലൊരു തീരുമാനമെടുക്കാൻ പാടില്ല. ജനങ്ങളുമായിട്ട് കൂടിയാലോചിച്ച് അവരുടെ കൂടി അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമേ ഇത് നടപ്പിലാക്കാൻ പാടുള്ളൂ. കാരണം ഇത് ജനങ്ങളുടെ ജീവിതവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമമാണ്. ജനങ്ങളാണ് ഈ മേഖലയിൽ വസിക്കുന്നത്. അപ്പോൾ അവരോടുകൂടി ചോദിക്കേണ്ടതാണ്.
അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്നുമുള്ള അഭിപ്രായം ക്വാറികളും മൈനിങ്ങുമൊക്കെ പൂർണ്ണമായിട്ടും നിർത്തുക എന്നതായിരിക്കും. അവർക്ക് താമസിക്കാൻ കഴിയുന്ന ചെറിയ വലിപ്പത്തിലുള്ള വീടുകൾ മാത്രം ഈ മേഖലയിൽ മതി എന്നായിരിക്കും സാധാരണക്കാർ പറയുക. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് ആദ്യഘട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ക്രമേണ ഒരു വലിയ പ്രതിഷേധം അവിടെ സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇൻഡസ്ട്രികളെക്കുറിച്ചാണ്, അതുപോലെ വലിയ ക്വാറി മാഫികളെക്കുറിച്ചാണ്. ഇങ്ങനൊരു നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നം നേരിടാൻ പോകുന്നത് സാധാരണക്കാരല്ല, വ്യാവസായിക സ്ഥാപനങ്ങൾ നടത്തുന്ന വലിയ കോർപ്പറേറ്റുകളാണ്, മൈനിങ് നടത്തുന്ന, ക്വാറിങ് നടത്തുന്ന വലിയ വലിയ മുതലാളിമാർക്കാണ്. തീർച്ചയായിട്ടും ആ പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇവർ തന്നെ ആയിരിക്കണം. ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായതിനെ തുടർന്ന് സെൻട്രൽ ഗവൺമെൻറ്റിന് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി. അവരുടെ കയ്യിൽ ഒരു വലിയ റിപ്പോർട്ടുണ്ട്. അത് നടപ്പിലാക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്. പക്ഷേ അതിനെതിരെ ജനങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്ന ഘട്ടമെത്തിയപ്പോൾ അവർ പുതിയൊരു ഗ്രൂപ്പിനെ അപ്പോയിൻറ്റ് ചെയ്തു. ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. അതിൻ്റെ ചെയർമാൻ ഡോക്ടർ കസ്തൂരി രംഗനാണ്. അതുകൊണ്ട് തന്നെ 2013 അവർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 2018 സെൻട്രൽ ഗവൺമെൻറ് അതിൽ പറയുന്ന പല നിയമങ്ങളും നടപ്പിലാക്കാനുള്ള ഓർഡർ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുത്തു. പക്ഷേ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ രീതിയിൽ വെള്ളം ചേർത്തിട്ടുള്ള ഒരു റിപ്പോർട്ടായിട്ട് കസ്തൂരി രംഗൻ്റെ റിപ്പോർട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കുന്നതല്ല. വലിയ കോടീശ്വരന്മാർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലുള്ള പല നിയമങ്ങളും അതിലുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ മേഖലകളിൽ നിർമ്മിക്കാൻ സാധിക്കുന്ന കെട്ടിടത്തിൻ്റെ വലിപ്പം. 20,000 സ്ക്വയർ മീറ്ററോളം വലിപ്പം വരുന്ന കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കാം. 20,000 സ്ക്വയർ മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 2 ലക്ഷം സ്ക്വയർ ഫീറ്റിനും മുകളിലാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കെട്ടിടത്തിൻ്റെ, ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 2000 2500 സ്ക്വയർ ഫീറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ 2.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീമാകാരമായിട്ടുള്ള ഒരു കെട്ടിടമായിരിക്കും. തീർച്ചയായിട്ടും ഇത് സഹായിക്കാൻ പോകുന്നത് വലിയ റിസോർട്ടുകൾ പണിയുന്ന മുതലാളിമാർക്കായിരിക്കും, അല്ലെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കായിരിക്കും. ഇത്തരത്തിലൊരു പടുകൂറ്റൻ കെട്ടിട സമുച്ചയം നിർമ്മിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പൈലിംഗ് നടപ്പിലാക്കേണ്ടതാണ്. അത് വലിയ രീതിയിൽ തന്നെ ആ പ്രദേശത്തെ ബാധിക്കുന്നതുമാണ്. മണ്ണിടിച്ചിൽ സംഭവിക്കുക സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, അത് തടയാൻ പ്രയാസവുമാണ്. 2018 സെൻട്രൽ ഗവൺമെൻറ് നിർദ്ദേശത്തിൽ വേറെയും ചില കാര്യങ്ങളുണ്ടായിരുന്നു. അത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യങ്ങളാണ്. ക്വാറിയിങ് പൂർണ്ണമായിട്ടും നിർത്തലാക്കുക, മൈനിങ് നിർത്തലാക്കുക, പുതുതായിട്ട് ഡാമുകൾ നിർമ്മിക്കാൻ പാടില്ല. നിലവിലുള്ള ഡാമുകൾ അത് എത്രമാത്രം വലിപ്പമുള്ളതാണെങ്കിലും അത് അതേപടി നിലനിർത്തേണ്ടതാണ്. ഡാമുകൾ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ വലിയൊരു ശതമാനവും ഈ ഡാമുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ്. സെൻട്രൽ ഗവൺമെൻറ് ഈ നിർദ്ദേശങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുത്തെങ്കിലും അതൊക്കെ അതേപടി പാലിക്കുന്നുണ്ടോ? ഇപ്പോഴും ക്വാറിയിങ് നടക്കുന്നുണ്ടോ? ഇപ്പോഴും മൈനിങ് നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. അത് മോണിറ്റർ ചെയ്യാൻ സെൻട്രൽ ഗവൺമെൻറ് മുതിരുന്നില്ല, അത് അതേപടി നടപ്പിലാക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റും മുതിരുന്നില്ല. പക്ഷേ ഇത് അവരെ കുറ്റപ്പെടുത്താനും നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല. പ്രധാനമായിട്ടും നമ്മൾ അവിടെ നിന്നും ഖനനം ചെയ്തെടുക്കുന്ന, ക്വാറി ചെയ്തെടുക്കുന്ന കരിങ്കല്ലുകൾ, ആ കരിങ്കല്ലുകൾ വളരെ അത്യാവശ്യമാണ് ഇവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കാനായിട്ട്. നമ്മുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകണമെങ്കിൽ വലിയ അളവിൽ തന്നെ കരിങ്കല്ല് നമുക്ക് അത്യാവശ്യമാണ്. ആ കരിങ്കല്ലുകൾ ലഭ്യമാകുന്നത് ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ്. അത് ലഭ്യമായില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാവുക? നമ്മൾ ഓരോരുത്തരുടെയും വീടുകൾ എങ്ങനെയാണ് യാഥാർത്ഥ്യമാവുക? നമ്മുടെ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് നമുക്ക് കെട്ടിപ്പൊക്കാൻ സാധ്യമാവുക? അതൊക്കെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. പക്ഷേ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ നടപ്പിലാക്കേണ്ടത് ഈ നാടിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇനിയെങ്കിലും നമ്മൾ നടപ്പിലാക്കണം. അല്ലെങ്കിൽ വയനാട്ടിൽ സംഭവിച്ചതുപോലുള്ള ഒരു ദുരന്തം വീണ്ടും അടിക്കടി ഇവിടെ ആവർത്തിക്കും. ഓരോ കാലവർഷത്തിലും നിരവധി ആളുകളുടെ ജീവൻ ഇവിടെ പൊലിഞ്ഞു പോകുന്നതാണ്. കുരുന്നു ജീവനുകൾ അത് നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ ഇല്ലാതെയാകുന്നതാണ്. മനുഷ്യർ മാത്രമല്ല ഇങ്ങനെ മരണമടയുന്നത്, നിരവധി ജീവജാലങ്ങൾ മനുഷ്യരുടെ ആവശ്യത്തിനു വേണ്ടി മനുഷ്യർ തന്നെ കുരുതി കൊടുക്കുന്നത് നിരവധി ജീവജാലങ്ങളുടെ ജീവനാണ്. നമ്മുടെ ബയോഡൈവേഴ്സിറ്റി തന്നെ നശിച്ചു പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് പുതിയ സൊല്യൂഷൻസ് ആണ്, പുതിയ എൻജിനീയറിംഗ് സൊല്യൂഷൻസ് ആണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ നമുക്ക് കരിങ്കല്ലിനോളം സ്ട്രെങ്ത് തരാൻ സാധിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. അത് കൂടുതലായിട്ട് ഇവിടെ ലഭ്യമാക്കണം. അത് ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ. കെട്ടിടങ്ങൾ തീർച്ചയായിട്ടും വേണം, വ്യാവസായിക സ്ഥാപനങ്ങളും വേണം. കൂടാതെ വിഴിഞ്ഞം പ്രോജക്റ്റുകൾ പോലുള്ള വലിയ പ്രോജക്റ്റുകളും ഈ നാടിൻ്റെ ആവശ്യമാണ്. വലിയ രീതിയിലുള്ള തൊഴിൽ ക്ഷാമം നേരിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. അതിൽ നമുക്ക് നമ്മളെ തന്നെയോ നമ്മുടെ സർക്കാരിനെയോ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അത് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നിലവിലുള്ള സാങ്കേതിക വിദ്യകൾ മതിയാകുന്നില്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കാൻ നമ്മുടെ ഗവേഷകർക്ക് സാധ്യമാകണം. അതിന് ഉതകുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ സർക്കാരിനും അതുപോലെ യൂണിവേഴ്സിറ്റികൾക്കും സാധ്യമാകണം. അത് വൈകാതെ തന്നെ സാധ്യമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഓരോരുത്തരുമാണ് അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടത്. നമുക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ സാധിക്കും, പക്ഷേ അങ്ങനെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാര്യമില്ല. നമുക്ക് തന്നെ മുന്നിട്ടിറങ്ങാവുന്നതാണ്. നമുക്ക് തന്നെ ഇതിൽ തന്നെ പല മേഖലകളിലായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നവരുണ്ട്. ഗവേഷകരായി മാറാൻ സാധിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ വളരെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്ന ജനപ്രതിനിധിയാകാൻ സാധിക്കുന്നവരുണ്ട്. സർക്കാർ തലത്തിലെ ഓഫീസറായി മാറാൻ സാധിക്കുന്ന ആളുകളുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന രീതിയിലുള്ള ജീവിതശൈലിയിലേക്ക് മാറാൻ നമ്മൾ ഓരോ പൗരന്മാർക്കും സാധിക്കേണ്ടതാണ്.